പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. പ്രിയപ്പെട്ട മക്കളെ, ഇന്ന് ഒക്ടോബർ പതിനാലാം തീയതി ചൊവ്വാഴ്ചയാണ്. ചൊവ്വാഴ്ച വളരെ പ്രത്യേകമാം വിധം വിശുദ്ധ അന്തോനീസിനെ അനുസ്മരിക്കുന്ന ദിവസമാണ്. വിശുദ്ധ കലിസ്തസ് പാപ്പയുടെ രക്തസാക്ഷിത്വത്തിന്റെ തിരുനാൾ കൂടി സഭ ഇന്ന് ആഘോഷിക്കുന്ന ദിവസമാണ്. ആദിമ കാലഘട്ടത്തിൽ സഭയെ നയിച്ച അതിധീരനായ വിശുദ്ധ രക്തസാക്ഷിയാണ് കലിസ്തസ് പാപ്പ. അദ്ദേഹത്തിൻ്റെ പേരിലുള്ള ഒരു വലിയ വത്തിക്കാൻ്റെ വലിയൊരു ബിൽഡിങ്ങിലാണ് അഖില ലോക കരിസ്മാറ്റിക് കമ്മീഷന്റെ ഓഫീസുള്ളത്. അവിടെ ഏകദേശം രണ്ട് വർഷത്തോളം എനിക്കായിരിക്കാൻ സാധിച്ചു എന്നത് ഈ സമയത്ത് ഞാൻ അങ്ങനെ ഓർക്കുകയാണ്. അങ്ങനെ കലിസ്തസ് പാപ്പയെ എനിക്ക് വളരെ ഇഷ്ടമായത് എല്ലാ ദിവസവും രണ്ട് വർഷങ്ങൾ എല്ലാ ദിവസവും അദ്ദേഹത്തെ ഓർക്കാനും അദ്ദേഹത്തിനോട് പ്രാർത്ഥിക്കാനും എനിക്ക് സാധിച്ചിട്ടുണ്ട്. ഇന്ന് വിശുദ്ധ അന്തോനീസിനെ കൂടി നമ്മൾ ഓർക്കുമ്പോൾ അത്ഭുത പ്രവർത്തകനാണ് അന്തോനീസ്. നമ്മുടെ ഏതെങ്കിലും കാര്യങ്ങൾ നഷ്ടപ്പെട്ടു പോയാൽ അത് വീണ്ടെടുക്കാൻ നമ്മളെ സഹായിക്കുന്നവനാണ് വിശുദ്ധ അന്തോനീസ്. മക്കളെ, നമുക്ക് ഇന്ന് ചിലപ്പോൾ സന്തോഷം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, നമ്മുടെ സമാധാനം നഷ്ടപ്പെട്ടിട്ടുണ്ടാകാം, നമ്മുടെ കുടുംബത്തിലെ കുടുംബ ബന്ധങ്ങൾ നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം, നമ്മുടെ ശരീരത്തിലെ പലവിധ രോഗങ്ങൾ നിമിത്തം ആരോഗ്യം നഷ്ടപ്പെട്ടു പോയിട്ടുണ്ടാകാം. അപ്പോൾ ഇന്ന് നഷ്ടപ്പെട്ടു പോയ സാമ്പത്തിക അഭിവൃദ്ധി, നഷ്ടപ്പെട്ടു പോയ ഐശ്വര്യം, നഷ്ടപ്പെട്ടു പോയ സമാധാനം, നഷ്ടപ്പെട്ടു പോയ സന്തോഷം, നഷ്ടപ്പെട്ടു പോയ പ്രാർത്ഥനാരൂപി, നഷ്ടപ്പെട്ടു പോയ ആധ്യാത്മിക അഭിഷേകം, അതെല്ലാം ഇന്ന് വീണ്ടെടുക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുക. പള്ളിക്കുന്നിലെ ലൂർദ് മാതാവിൻ്റെ അത്ഭുത ദേവാലയത്തിലാണ് മക്കളെ ഈ ഡെയിലി ഡെലിവറൻസ് പ്രാർത്ഥന ഒരുക്കുന്നത്. ഇതേ പങ്കെടുക്കുമ്പോൾ നിങ്ങൾ ഓർത്തോ, നിങ്ങൾക്ക് വേണ്ടി ഇന്ന് ഈശോയുടെ മുമ്പിൽ ഞങ്ങൾ പ്രാർത്ഥിക്കുന്നുണ്ട്. നിങ്ങളുടെ കണ്ണുനീരൊപ്പാൻ, നിങ്ങളുടെ നെടുവീർപ്പുകൾക്ക് ഉത്തരം തരാൻ കർത്താവായ യേശു സർവദാ സന്നിഹിതനായി ഇവിടെയുണ്ട്. പള്ളിക്കുന്നിലെ അമ്മ ഇരുകരങ്ങൾ വിരിച്ചു പിടിച്ച് നിങ്ങളെല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്. മക്കളെ, നിങ്ങളുടെ കച്ചവട തടസ്സങ്ങള്, നിങ്ങളുടെ കല്യാണ തടസ്സങ്ങള്, നിങ്ങളുടെ സാമ്പത്തിക മേഖലയിലെ ബന്ധനങ്ങള്, ബിസിനസിന്റെ മേലുള്ള ബന്ധനങ്ങള്, നിങ്ങളുടെ മേലുള്ള ശത്രുക്കള്, കലഹങ്ങള്, നനച്ചിരിക്കാത്ത സമയത്ത് വരുന്ന രോഗങ്ങള്, ഇതുമൂലമുള്ള ബന്ധനങ്ങള്, ആശുപത്രിയിൽ നിന്ന് മാറാൻ പറ്റാത്ത അവസ്ഥ, നിരന്തരമുള്ള ശത്രുക്കള്, ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത അവസ്ഥ, വിശ്വസിച്ചവരൊക്കെ ശത്രുക്കളായി മാറിയിട്ടുള്ളവര്, പരദൂഷകര്, നിങ്ങളുടെ ജീവിതത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന ശത്രുക്കള്, നിങ്ങളുടെ നിങ്ങളുടെ ശുശ്രൂഷകള്, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തെ തടസ്സപ്പെടുത്താൻ ശ്രമിക്കുന്ന ശത്രുക്കള്, ആ തിന്മയുടെ അരൂപികള് ഇന്ന് തകർക്കപ്പെടട്ടെ. കർത്താവെ, നിന്റെ ആത്മാവിനെ ഇന്ന് അയക്കണം. ഞങ്ങളുടെ കുഞ്ഞുങ്ങളുടെ മേലുള്ള ബന്ധനങ്ങള്, കുഞ്ഞുങ്ങളുടെ സുബോധമില്ലായ്മ, തെറ്റായ ബന്ധങ്ങളില് അപ്പനും അമ്മയും പറയുന്നത് കേൾക്കാതെ അലഞ്ഞു നടക്കുന്ന കുഞ്ഞുങ്ങള്, അവരിങ്ങനെ പിശാച് ബാധിച്ചിട്ട് കണ്ണുണ്ടായിട്ട് അവർക്ക് കാണാൻ പറ്റുന്നില്ല, കാതുണ്ടായിട്ട് അവർക്ക് കേൾക്കാൻ പറ്റുന്നില്ല, ബുദ്ധിയുണ്ടായിട്ട് അവർക്ക് ഉപയോഗിക്കാൻ പറ്റുന്നില്ല, മുതിർന്നവരുടെ വാക്കുകൾ കേൾക്കാൻ പറ്റാത്ത അന്തരീക്ഷത്തിൽ കഴിയുന്ന മക്കള്, കർത്താവെ, അവരുടെ മേലുള്ള എല്ലാ ബന്ധനങ്ങളിൽ നിന്ന് വിട്ടുമാറട്ടെ. യുവതി യുവാക്കന്മാര് പലരും ചില തെറ്റായ കാര്യങ്ങളിൽ ഏർപ്പെടുന്നു, പ്രാർത്ഥനയിൽ തടസ്സങ്ങൾ വരുന്നു, വിശ്വാസം തടസ്സപ്പെട്ടു പോകുന്നു, പണ്ടുണ്ടായിരുന്ന ആത്മീയ അരൂപികള് നഷ്ടപ്പെട്ടു പോയിരിക്കുന്നു, ജീവിതം തന്നെ നഷ്ടപ്പെട്ടു പോയവര്, ജോലി കിട്ടാതെ അലയുന്നവര്, വിസ കിട്ടാതെ അലയുന്നവര്, വിസയ്ക്ക് പണം കൊടുത്തിട്ട് അത് തിരികെ കിട്ടാത്ത അവസ്ഥ, മാനസികവും ശാരീരികമായിട്ടുള്ള എല്ലാ ബന്ധനങ്ങള്, നിരാശകള്, പ്രാർത്ഥിച്ച് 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 മടുത്ത മക്കള്, ഇനി എന്ത് ചെയ്യണമെന്ന് അറിയാതെ വിഷമിക്കുന്നവര്, ക്യാൻസർ ബാധിതര്, ട്യൂമർ ബാധിതര്, മരണാസന്നര്, ഈ മേഖലകളിലെല്ലാം ഇന്ന് കർത്താവ് വിടുതൽ കൊടുക്കട്ടെ. യേശുവേ, വിസയ്ക്ക് വേണ്ടി പണം കൊടുത്ത് അവിടെ കുടുങ്ങിക്കിടക്കുന്നവര്, പല ഓഫീസുകളില് പല അപേക്ഷകൾ കൊടുത്തിട്ട് അവിടെ അപേക്ഷകൾ കുടുങ്ങിക്കിടക്കുന്നവര്, ലോണിന്റെ അപേക്ഷ കുടുങ്ങിക്കിടക്കുന്നവര്, പഠന കാര്യങ്ങള് കുടുങ്ങിക്കിടക്കുന്നവര്, ജോലിക്കാര്യങ്ങള് കുടുങ്ങിക്കിടക്കുന്നവര്, കല്യാണക്കാര്യങ്ങള് കുടുങ്ങിക്കിടക്കുന്നവര്, കുഞ്ഞുങ്ങളില്ലാത്ത അവസ്ഥകൾ മൂലം വേദനിക്കുന്ന ദമ്പതികള്, ഈ മേഖലകളെല്ലാം സമർപ്പിച്ച് യേശുക്രിസ്തുവിന്റെ അഭിഷേകത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് മക്കളെ. ഇന്ന് നമുക്ക് കിട്ടിയിരിക്കുന്ന ദൈവത്തിന്റെ വചനം റോമാക്കാർക്ക് എഴുതിയ ലേഖനം ഒന്നാം അധ്യായം പതിനാറാമത്തെ വച തിരുവചനമാണ്. സുവിശേഷത്തെ പ്രതി ഞാൻ ലജ്ജിക്കുന്നില്ല, എന്തെന്നാൽ വിശ്വസിക്കുന്ന ഏവർക്കും, ആദ്യ യഹൂദർക്ക് പിന്നീട് ഗ്രീക്കുകാർക്ക് അത് രക്ഷയിലേക്ക് നയിക്കുന്ന ദൈവത്തിന്റെ ശക്തിയാണ് സുവിശേഷം. പ്രിയപ്പെട്ട മക്കളെ, ഈ വചന പ്രഘോഷണം ദൈവത്തിന്റെ ശക്തിയാ. ഇത് നമുക്ക് വിടുതൽ നൽകുന്നതാ, ഇത് നമുക്ക് രക്ഷ നൽകുന്നതാ, ഇത് നമ്മളെ ആ കർത്താവ് ഇടപെട്ട് സഹായിക്കാനുള്ള വലിയ അഭിഷേകമാണ് ഈ സുവിശേഷ പ്രഘോഷണം. പ്രിയപ്പെട്ട മക്കളെ, ഈ വചനം കേട്ട് പരിശുദ്ധാത്മാവിന് വേണ്ടി സ്തുതിച്ച് ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. പരിശുദ്ധാത്മാവേ, പരിശുദ്ധാത്മാവേ, യേശുവിന്റെ ആത്മാവേ, ഈ പ്രാർത്ഥനയിലേക്ക് എഴുന്നള്ളി വരണമേ. ഈ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കളിലേക്ക് എഴുന്നള്ളി വരണമേ. Hallelujah, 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 hallelujah.
പിതാവിൻ്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ ആമേൻ. ആകാശത്തിന്റെ ദൈവമേ, ഭൂമിയുടെ ദൈവമേ, മാലാഖമാരുടെ ദൈവമേ, മുഖ്യദൂതന്മാരുടെ ദൈവമേ, ബാബാമാരുടെ ദൈവമേ, ദീർഘദർശികളുടെ ദൈവമേ, ശ്ലീഹന്മാരുടെ ദൈവമേ, വേദസാക്ഷികളുടെ ദൈവമേ, വന്ദകന്മാരുടെ ദൈവമേ, കന്യകളുടെ ദൈവമേ, മരണത്തിന് ശേഷം ആയുസ് കൊടുക്കുന്നതിനും അധ്വാനത്തിന് ശേഷം ആശ്വാസം പ്രദാനം ചെയ്യുന്നതിനും ശക്തിയുള്ളവനായ ദൈവമേ, നീയല്ലാതെ വേറെ ദൈവമില്ലെന്ന് ഉണ്ടാകാൻ പാടില്ല എന്ന് ഞങ്ങൾ ഏറ്റുപറയുന്നു. നിന്റെ നാമത്താൽ എല്ലാ ദുഷ്ടശക്തികളെ ഞങ്ങൾ ബന്ധിക്കുന്നു. ശപിക്കപ്പെട്ട സർപ്പമേ, സാത്താനെ, ശക്തനായ ദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു. ദുഷ്ടസേനകളെ ജീവിക്കുന്ന ദൈവത്തിന്റെ നാമത്തിൽ, സത്യദൈവത്തിന്റെ നാമത്തിൽ നിങ്ങളെ ബന്ധിക്കുന്നു, നിങ്ങളെ ശാസിക്കുന്നു. എല്ലാ വഞ്ചനയുടെ ജനയിതാവും നായകനും മനുഷ്യരക്ഷയുടെ ശത്രുവുമായ സാത്താനെ, നീ മക്കളിൽ നിന്ന് പുറത്തു പോ. മിശിഹായ്ക്ക് നീ സ്ഥലം കൊടുക്ക്. എന്തെന്നാൽ ഈ മക്കളിൽ ഇനി നിന്റെ ചതിപ്രവൃത്തികളൊന്നും ഫലിക്കില്ല. കർത്താവായ യേശുവിന്റെ തിരുരക്തത്താൽ നേടിയെടുത്ത ആ അഭിഷേകമാണിത്. കർത്താവായ യേശുവിന്റെ തിരുരക്തത്തിന്റെ ശക്തിയാൽ ഈ മക്കളെ ബാധിച്ചിരിക്കുന്ന നാരകീയ അന്ധകാര സാത്താൻ സേനകളെയും എല്ലാ തടസ്സങ്ങളെയും മാരക രോഗങ്ങളെയും പകർച്ചവ്യാധികളെയും ബിസിനസ് തടസ്സങ്ങളെയും സാമ്പത്തിക തടസ്സങ്ങളെയും ക്ലേശങ്ങളെയും ശത്രുക്കളെയും ഒളിഞ്ഞിരിക്കുന്ന ശത്രുക്കളെയും യേശുക്രിസ്തുവിന്റെ നാമത്തിൽ ബന്ധിക്കുന്നു, ബഹിഷ്കരിക്കുന്നു, ശാസിക്കുന്നു. Hallelujah, hallelujah, hallelujah. യേശുവേ നന്ദി, ഈശോയെ ആരാധന. കർത്താ പ്രിയപ്പെട്ട മക്കളെ, പള്ളിക്കുന്നിലെ പരിശുദ്ധ ലൂർദ് മാതാവിന്റെ അത്ഭുത പ്രാർത്ഥനയുടെ ശക്തിയാലും ഇതാ വിശുദ്ധ ഫൗസ്തീനയുടെ തിരുശേഷിപ്പിന്റെ ശക്തിയാൽ ഈ നിമിഷം നിങ്ങളുടെ രോഗങ്ങൾ വിട്ടുമാറട്ടെ. ഈ നിമിഷം നിങ്ങളുടെ കടങ്ങൾ വിട്ടുമാറട്ടെ. ഈ നിമിഷം നിങ്ങളുടെ ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ. Hallelujah, hallelujah, hallelujah. സർവശക്തനായ ദൈവം പിതാവും പുത്രനും പരിശുദ്ധാത്മാവും നിങ്ങളെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.